ഹായ് ഹലോ, patharamattu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ വളരെ വളരെ സംഘർഷഭരിത നിമിഷങ്ങളുടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവ ദേവയാനിയെ വീണ്ടും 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 ചൂട് പിടിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അനാമികയും ശ്രമിക്കുകയാണ്. അതിന്റെ കൂടെ ഡോക്ടർ ദേവയാനിയെ കുറിച്ച് കുറച്ച് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ഇന്ന് ജയനോട് പറഞ്ഞത്. അത് കേട്ടിട്ട് ജയനും ഒരുപാട് സങ്കടത്തിലാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ആദർശും നയനയും ചെന്ന് പെട്ടിരിക്കുന്നത്. ഡോക്ടർ ജയനോട് സംസാരിച്ചു. എന്നാൽ ആ ഒരു വിഷം ദേവയാനിയുടെ എല്ലാ ഓർഗൻസിനെയും ബാധിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നില്ല. ബ്ലഡ് മാറ്റി ബ്ലഡ് മാറ്റിയത് കൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഒരു ആഹാരം കഴിക്കുക ഇപ്പോൾ ഇത് ശരീരം മുഴുവൻ തളർച്ചയും അൾസർ പോലെ അതെ ആ ഒരു കുടലിലൊക്കെ പൊള്ളിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ആഹാരം കഴിക്കുമ്പോൾ കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ലിക്വിഡ് ഫുഡാണ് കൊടുക്കുന്നത്. എന്നാൽ ലിക്വിഡ് ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ദേവയാനിയുടെ ശരീരത്തിൽ അത് പിടിക്കുന്നില്ല. അപ്പോൾ ഇത് മാക്സിമം മരുന്നിന്റെ ബലത്തിലാണ് ഇപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നതെന്നും ഒന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. എന്നാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ദേവയാനി ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ദേവയാനിക്ക് ഇപ്പോൾ രക്തം കൊടുത്ത തന്റെ മരുമകളെയാണ് എന്ന് ദേവയാനിയുടെ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ടെൻഷനിലാണ് ദേവയാനി ഇപ്പോൾ ഉള്ളത്. ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് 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 വലിയ വലിയ പ്രഷർ കൂട്ടാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സൈക്കാ സൈക്കാട്രിസ്റ്റിനെ പ്രിഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വരും, ഡോക്ടർ വന്ന് സംസാരിക്കും. അപ്പോൾ ദേവയാനിയുടെ മനസ്സിൽ എന്താണ്, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഡോക്ടർ സംസാരിക്കും. എന്തായാലും മാക്സിമം ദേവയാനിയെ ചൂട് പിടിപ്പിക്കാതിരിക്കുക, ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക എന്നുകൂടി ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യം ആദർശിനോടോ നയനയോടോ പറയാൻ പറ്റത്തില്ല. നയനയോട് പറഞ്ഞു കഴിഞ്ഞാൽ നയനയ്ക്ക് ഒരുപാട് സങ്കടമാകും. അങ്ങനെ നേരെ ജയൻ ദേവയാനിയെ പോയി കണ്ടു, സംസാരിച്ചു. എന്നാൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ദേവ നയനെ കുറ്റപ്പെടുത്തുക, അനാമികയെ പൊക്കി സംസാരിക്കുക, ഇങ്ങനെയൊക്കെ തന്നെ ദേവയാനി സംസാരിച്ചുകൊണ്ടിരുന്നു. അവസാനം ജയൻ ഒരു കാര്യവും കൂടി പറഞ്ഞു. നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് എനിക്ക് അത് ഉൾക്കൊള്ളാനൊന്നും പറ്റത്തില്ല. എന്നാൽ നീ ആരെയാണോ ഇപ്പോൾ വെറുക്കുന്നത് ആ പെൺകുട്ടിയെയാണ് നീ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തേണ്ടത്. നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെയൊക്കെയാണ് നീ അകറ്റി നിർത്തേണ്ടത്. ഒരു നാൾ നീ നിന്റെ മരുമകളുടെ ആ ഒരു നന്മ തിരിച്ചറിയും. അന്ന് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പൊട്ടിക്കരയുന്ന അവസ്ഥയായിരിക്കും എന്നൊക്കെ ജയൻ പറഞ്ഞു. അപ്പോൾ അതിലൊന്നും ദേവയാനി കാര്യമാക്കാതെ ഓ എന്ത് വേണോ ആവട്ടെ, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള ഒരു മൈൻഡിലാണ് ദേവയാനി. ഈ സമയം ഭയങ്കര സങ്കടത്തിലാണ് ജയനും. ഇനി എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ ഹോ അവിടെ വീട്ടില് ചെറിയ ചർച്ചകൾ നടക്കുവാണ്. അനാമിക ഇറങ്ങിപ്പോയിട്ട് ഇതുവരെയും തിരിച്ചു വന്നില്ലല്ലോ, അവളെ പോയി വിളിക്കണ്ടേ എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശൻ മുത്തശ്ശിയോട് സംസാരിക്കുകയും, എന്നാൽ ഈ വീട്ടിൽ ഒരുപാട് പൊട്ടിത്തെറികളുണ്ട്, അത് സോൾവ് ആക്കാനായിട്ട് എനിക്കിപ്പോൾ പറ്റുന്നില്ല. ആദർശും നയനയും യഥാർത്ഥത്തിൽ സ്നേഹത്തിലാണോ അതോ ഇനി അവരുടെ അഭിനയമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അവരുടെ അഭിനയമൊന്നുമില്ല, അവര് യഥാർത്ഥത്തിലെ സ്നേഹത്തിൽ തന്നെയാണ് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. എന്നാൽ ഒരിക്കലും ഇത് ഈ ഒരു പ്രശ്നം സോൾവ് ആവുന്നില്ലേ, അനാമികയെ പോയി വിളിക്കണം എന്നൊക്കെ എന്നോടും പറഞ്ഞു. എന്നാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പോയി വിളിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അജയൻ വന്നത്. അപ്പൊ അനാമികയുടെ കാര്യം അജയനോട് പറയുകയും, എന്നാൽ ജാനകി ഒരുപാട് വട്ടം പറഞ്ഞു അവിടെ അനാമികയെ പോയി വിളിക്കട്ടെ എന്ന്. എന്നാൽ അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് പോകാത്തതെന്നും അനാമിക ഈയിടയ്ക്ക് വന്നിരുന്നു എന്ന് ജാനകി പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് വിളിക്കാനായി ഇങ്ങോട്ട് വിളിച്ചതാണ്, നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടും ആ കുട്ടി കേൾക്കാതെ ഇറങ്ങി പോവായിരുന്നു. എന്നാൽ എനിക്കൊട്ടും താല്പര്യമില്ല. ജാനകി എന്നോട് ചോദിച്ചതാണ് ഞാൻ പോയിക്കോട്ടെ, ഞാൻ വിളിച്ചിട്ട് വന്നോട്ടെ. പക്ഷെ ഞാനാണ് പറഞ്ഞത് വേണ്ട. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരു വഴക്കുണ്ടാകുമ്പോൾ ഇറങ്ങിപ്പോകുന്ന അത് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. എന്നാൽ ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും ഇപ്പോൾ എല്ലാവരും മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഹരിവരാസം ഹരിവരാസനം പാടുന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ പാടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് വീട്ടിൽ ഇന്ന് വൈകിട്ട് അവർ വീട്ടിൽ വരും. ആ സമയത്ത് ഭജനയും കാര്യങ്ങളും പാടും. അപ്പോൾ ഒരുപാട് തെറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പുറത്തു പൊയ്ക്കോട്ടെ, ദൈവം നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് എല്ലാ അയ്യപ്പന്മാരും മാലയിട്ടിരിക്കുന്ന എല്ലാവരും ഇന്നും ഇവിടെ വരണം എന്നുകൂടി മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ ഇവിടെയുള്ള പെൺ പെൺകുട്ടികളെയും പെൺപിള്ളേരെ എല്ലാവരെയും സ്ത്രീകളെ എല്ലാവരെയും ഹോസ്പിറ്റലാക്കിയിട്ട് ഞങ്ങളെല്ലാവരും വരാം എന്ന് അജയൻ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു. ഈ സമയം ഈ കാര്യം അറിഞ്ഞിട്ട് ജയൻ നേരെ നയനോടും ആദർശനോടും കാര്യം പറയാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന അനാമിക വീണ്ടും വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. നന്ദുവിനെ കണ്ട കാര്യങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ ഒരിക്കലും അച്ഛന് ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. അച്ഛന് ഒരു എൻ്റെ കയ്യിലുള്ള സ്വർണ്ണങ്ങൾ വാങ്ങുക, കടങ്ങൾ തീർക്കുക, ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നന്ദു ഇത്രത്തോളം കാണിക്കുമ്പോൾ അവളെ വകവരുത്താനുള്ള എന്തെങ്കിലും മാർഗം അച്ഛൻ കണ്ടുപിടിക്കത്തില്ലേ എന്നൊക്കെ അനാമിക ചോദിച്ചു. അപ്പൊ ദേഷ്യം വന്നിട്ട് അനാ നന്ദുവിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് കൈയും കാലും ഒക്കെ തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട് അനാമികയുടെ അച്ഛൻ വേണു കുറച്ച് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്ദു വഴിയെ വരുന്ന സമയത്ത് ഈ കൊട്ടേഷൻ ഗുണ്ടകളെ നന്ദുവിനെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് കാറിൽ കയറാനായിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. അപ്പൊ കത്തി വെച്ചിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത് നന്ദു. അപ്പോ നന്ദു പറയുന്നുണ്ട്, ഞാൻ ഈ വണ്ടി ഒന്ന് ഒതുക്കിക്കോട്ടെ. ആ ശരി, വണ്ടി ഒതുക്കിക്കോ. ഈ സമയം വേണു കാറിൽ മറ്റു മാറി നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ലവരാണെന്നും നന്ദുവിനെ ഇത് പിടി ഇത് പിടിച്ച് കെട്ടി കൊണ്ടുവരട്ടെ, ഞാൻ നല്ലത് കൊടുത്തോളാം എന്നൊക്കെ സന്തോഷത്തിൽ വേണു ഇരിക്കുമ്പോഴാണ് നന്ദു വണ്ടി ഒതുക്കിയിട്ട് നന്ദുവിനോട് ഈ തർക്കിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ അടിച്ചു നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. നവ്യ നയനെ പോലെ അല്ല നന്ദു. നയനയാണെങ്കിൽ എന്ത് കണ്ടാലും ഇങ്ങനെ മിണ്ടാതെ പോകുന്ന ഒരു ഒതുക്കൻ ടൈപ്പാണെന്നുണ്ടെങ്കിൽ നവ്യ എന്ന് പറയുമ്പോൾ കൈക്കരുത്തില് മുന്നോട്ടല്ലെങ്കിൽ പോലും അത് വായ്ത്താളത്തിലും പിന്നെ ധൈര്യത്തോടുകൂടി എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് സംസാരിക്കാനും എല്ലാം ഭയങ്കര ധൈര്യമുള്ള പെൺകുട്ടിയാണ് നവ്യ. പക്ഷെ അതുപോലെ തന്നെ നന്ദു എന്ന് പറയുമ്പോൾ ഹൈ ക്ലാസ് ധൈര്യവും എന്ത് പ്രശ്നം വന്നാലും നേരിടാൻ പറ്റുന്ന ഒരു ചങ്കൂറ്റവും അടി എത്ര ആൾക്കാർ വന്നാലും അടിച്ചൊതുക്കാൻ പറ്റുന്ന ഒരാളാണ് നന്ദു. ഇപ്പൊ പ്രത്യേകിച്ച് പറയാൻ പറ്റ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ഗുണ്ടകളെ എത്ര കത്തി കൊണ്ട് വന്നാലും നന്ദുവിന്റെ മുന്നിൽ അതൊന്നും വില പോകത്തില്ല. നന്ദു വണ്ടി ഒതുക്കി വണ്ടി ഒതുക്കിയിട്ട് എല്ലാ എണ്ണത്തിനും അടിച്ചൊതുക്കി ചവിട്ടി കൂട്ടിയിട്ടു. അപ്പൊ വേണു തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, നന്ദു ഫൈറ്റ് ചെയ്യുമെന്ന് ചെയ്യുമെന്നറിയാം, പക്ഷെ ഇത്രത്തോളം ഫൈറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വന്നവരെല്ലാവരും അടിച്ചൊതുക്കി ഭയങ്കരമായിട്ട് ഫൈറ്റൊക്കെ ഇത് ചാടി അടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി അങ്ങോട്ട് ആ വഴി വണ്ടി പോവുകയും വണ്ടി ഇത് ഉടനെ തന്നെ നന്ദു വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് വണ്ടി നിർത്തി. എന്നാൽ എല്ലാവരും കൂടി വരുന്നത് കണ്ടപ്പോൾ ഇവര് ഈ ഗുണ്ടകള് കാർ എടുത്തോണ്ട് പോവാണ്. എന്നാൽ നന്ദു ചോദിക്കുന്നുണ്ട്, ഇതാരാ നിങ്ങൾ നിങ്ങളെ അയച്ചത് ആരാ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അതിനു മുന്നേ അവർ രക്ഷപ്പെട്ടു. അനി ചോദിക്കുന്നുണ്ട് ഫൈറ്റിനെ പറ്റിയും ഒക്കെ സംസാരിക്കുമ്പോൾ നന്ദു പറഞ്ഞ കാര്യം, നീ മാക്സിമം എന്നോട് സംസാരിക്കാതിരിക്കുക, എന്ത് കണ്ടാലും മാറിപ്പോകുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും എൻ്റെ പേരും ചൊല്ലി കണ്ട എൻ്റെ പേരും ചൊല്ലി വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ അവിടെ അനാമിക സോറി നമ്മുടെ നന്ദു അനിയോട് പറഞ്ഞു. അങ്ങനെ ആ സംസാരങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ വ്രതം മുറിച്ച് ഞങ്ങൾ കാൽനടയായിട്ട് മലയ്ക്ക് പോകുമെന്നും അതുകൊണ്ട് കഞ്ഞിവിത്തും പൂജയും കാര്യങ്ങളും ഉണ്ട്, നീ അമ്മയ്ക്കും അച്ഛനും ഒപ്പം വരണം എന്നൊക്കെ പറയുമ്പോഴും അവിടെ നന്ദു പറഞ്ഞത്, ഞാൻ ഒരിക്കലും വരത്തില്ല, ഞാനായിട്ട് വന്നിട്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദു അങ്ങ് പോയി. എന്നാൽ അതിനു മുന്നേ തന്നെ പോകുന്നതിന് മുന്നേ തന്നെ നന്ദു പറയുന്നുണ്ട്, ഇതെല്ലാം വേണുവിന്റെ പണിയായിരിക്കും, അനാമിക അനാമികയ്ക്കല്ലാതെ വേറെ ആർക്കും എന്നോട് ശത്രുതയില്ല. അപ്പൊ അന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ട സമയത്ത് എന്നോട് വഴക്കിട്ടിട്ട് പോയി അനാമിക നേരെ അച്ഛനോട് പറഞ്ഞു കാണും, അങ്ങനെ അയാൾ അയച്ച ഗുണ്ടകളായിരിക്കും എന്ന് തന്നെയാണ് നന്ദുവും ഒരുപാട് വിശ്വസിക്കുന്നത്. അങ്ങനെ അതിനെ ചുറ്റിപ്പറ്റി സംസാരങ്ങളൊക്കെ നടന്നതിന് ശേഷം നന്ദു അങ്ങ് സങ്കടത്തോടെ ഇറങ്ങിപ്പോയി. എന്നാൽ വേണു തിരിച്ച് വീട്ടിൽ വന്നപ്പോഴും അനാമികയോട് നന്ദു എല്ലാവരും അടിച്ചൊതുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് നന്ദുവിനെ ഗുണ്ടകൾ അടിച്ചൊതുക്കി എന്നും കാലും കൈയും തല്ലി ഒടിച്ച് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുവാണ് എന്ന് മാത്രം പറയാം. അങ്ങനെ അനാമിക വന്നു. ഈ കാര്യങ്ങൾ അനാമികയോട് പറഞ്ഞപ്പോൾ അനാമിക ഭയങ്കര സന്തോഷത്തിലാണ്. തന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, നന്ദു ഇപ്പോൾ എണീച്ച് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണല്ലോ എന്നൊക്കെ സന്തോഷിച്ച് അനാമിക ഇരിക്കുവാണ്. എന്നാൽ തന്റെ അച്ഛനാണ് കള്ളം പറഞ്ഞെന്നുള്ള സത്യം അനാമിക മനസ്സിലാക്കിയിട്ടില്ല. ഈ സമയം ജയൻ വന്നിട്ട് ആദർശനോടും നയനയോടും കാര്യങ്ങൾ പറഞ്ഞു. പൂജയും പിന്നെ ഹരിവരാസനം പാടുകയും ഭജനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നയനയ്ക്കും അങ്ങോട്ട് പോകണം, എനിക്കും അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് അമ്മയൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ജയൻ പറഞ്ഞത്, നിന്നെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നീ കണ്ടു കഴിഞ്ഞാൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ചാടിക്കടിക്കാൻ നിൽക്കുന്ന ആ ദേവയാനി നീ കാണാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? അനാമികയുടെ ചതി ഇങ്ങനെ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചതി എന്ന് മാത്രമല്ല, എല്ലാവരെയും തകർക്കുക, സ്വത്തുക്കൾ കൈക്കലാക്കുക, ഇതിനു വേണ്ടിയിട്ട് ഏതൊരു അറ്റം വരെയും പോകുന്ന അനാമികയുടെ കള്ളം പൊളിക്കാനായിട്ട് ആദർശനും നയനയ്ക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.